ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളിന്ന് വേളാങ്കണ്ണിക്ക് ട്രിപ്പ് പോകണേണ്. കുറേ നാളെ വേളാങ്കണ്ണിക്ക് പോകണമെന്ന് കരുതിയിട്ട് അപ്പം ഇന്ന് അങ്ങനെ കഴിഞ്ഞ അപ്പോൾ നമ്മൾ ഫ്രൈഡേയിലത്തേക്കാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫ്രൈഡേ പോയിട്ട് സൺഡേ തിരിച്ച് കയറണ രീതിയിൽ ഒരു ദിവസത്തേക്കാണ് നമ്മൾ പോണത്. കാരണം ഇവളുള്ളതുകൊണ്ട് എങ്ങനെയെന്ന് അറിയില്ല. അപ്പോൾ ആദ്യം ഒരു ദിവസം പോയി നോക്കാമെന്ന് കരുതി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ പുറത്തുനിന്ന് ദോശയൊക്കെ കഴിച്ച് എൻ്റെ വീട്ടിലും പോയിട്ട് പിന്നെ അവൾ അവിടെ നിന്ന് കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ട്രെയിൻ കയറാനായിട്ട് പോയത്. ട്രെയിൻ കയറി പിന്നെ കിടന്നുറങ്ങി. നല്ല ചൂടായിരുന്നു. വെളുപ്പിനൊക്കെ ആയപ്പോൾ ഒരു തണുപ്പ് വന്നു. അപ്പോൾ ഇവള് ഒരു 6:30 ആകുമ്പോൾ എണീക്കണ കൂട്ടത്തിലാണ്. അപ്പോൾ ആ ടൈമിൽ തന്നെ ട്രെയിനിലും എണീറ്റ് അങ്ങനെ ഉറങ്ങാൻ ലേറ്റായിരുന്നു. കാരണം നമ്മുടെ കൂടെ ഉണ്ടായത് കുറച്ച് സ്റ്റുഡൻസായിരുന്നു, തമിഴ്നാട്ടിൽ നിന്നുണ്ടായ സ്റ്റുഡൻസായിരുന്നു. അവർ കൊച്ചിയിൽ ടൂർ വന്നതാണ്. അപ്പോൾ നമ്മൾ എണീറ്റ് ബെർത്തും മാറ്റി വെച്ചിട്ട് അവൾക്ക് ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് അങ്ങനെ ഇരിക്കണേ കേട്ടോ. അപ്പം ഞാൻ ഫ്രഷൊക്കെ ആയിട്ട് വന്ന് അവളൊന്നും എണീച്ചിട്ടൊന്നുമില്ല, ബാക്കി ആരും എണീറ്റിട്ടില്ല. അപ്പോൾ പിന്നെ അവൾക്കിടെ ഉറക്കമൊക്കെ പോയി കാഴ്ചയൊക്കെ കണ്ടിരുന്ന്. അങ്ങനെ പിന്നെ കുറേ നമ്മൾ ആ സമയത്ത് ഫുഡ് മേടിച്ചില്ല. നമ്മൾ ട്രിച്ചി എന്തോ എത്തിയപ്പോഴാണ് നമ്മൾ ഫുഡ് മേടിച്ചത്. അപ്പോൾ അതിങ്ങനെ അതേ കാഴ്ചയൊക്കെ കണ്ടിരിക്കണേണ്. ബിസ്ക്കറ്റൊക്കെ തിന്നാനും കുറച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കണേണ് ആളുടെ. അങ്ങനെ ട്രിച്ചി എത്തി. ട്രിച്ചിയിലെത്തിയപ്പോൾ നമ്മളൊരു മസാല ദോശയും പൂരിയും പിന്നെ വടയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസാല ദോശ എന്ന് പറഞ്ഞപ്പോൾ ഞാനോർത്ത് നമ്മുടെ പോലെ തന്നെ ഇരിക്കുന്നു. പക്ഷേ കട്ടിയുള്ള ദോശയായിരുന്നു കേട്ടോ, ഭയങ്കര കട്ടിയുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കത് കൊടുത്തിട്ട് അവൾ കഴിച്ചില്ല. പിന്നെ ഷിജോറ്റ കഴിച്ച്, പൂരി അവൾ കഴിക്കണുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ഇടയ്ക്ക് എന്താണ്ടൊക്കെ ഉണ്ടായിരുന്നു കഴിക്കാൻ. പിന്നെ അതേ സ്റ്റുഡൻസൊക്കെ ആയിട്ട് അങ്ങനെ കളിച്ചൊക്കെ ഇരുന്നിട്ടാ. കാരണം നേരത്തെ എണീറ്റല്ല. അപ്പോൾ പിന്നെ 11, 11:30 ആകുമ്പോൾ എത്തുള്ളൂ നമ്മൾ നാഗപട്ടണത്ത്. അപ്പോൾ അതുവരെ ഇങ്ങനെ ഈ പിള്ളേരായിട്ടൊക്കെ കളിച്ച് ഇങ്ങനെ ഇരുന്നേച്ച് എല്ലാവരും കൂടി. പിന്നെ ഇങ്ങനെ എന്തൊക്കെ ഇങ്ങനെ വിറ്റ് ആൾക്കാരിങ്ങനെ കുറേ ടോയ്സ് അങ്ങനെ എന്തൊക്കെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ആ പിള്ളേർ മേടിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്കും വേണമെന്നൊക്കെ പറഞ്ഞ് ഫോണൊക്കെ മേടിപ്പിച്ച് ഫോൺ എന്നിട്ട് അവൾ ആ വിൻഡോ കൂടി താഴെ ഇട്ട്. അപ്പോൾ ട്രെയിൻ നിർത്തിയിട്ടുണ്ടായി. ഷിജോ പോയി എടുത്തിട്ടൊക്കെ വന്നായിരുന്നു. അങ്ങനെ നമ്മളവരോട് ടാറ്റയൊക്കെ പറഞ്ഞ് കുറേ നേരം കളിച്ചിട്ടാ പിള്ളേർ, നല്ല രസമായിരുന്നു അവരൊക്കെ ആയിട്ട്. എന്നിട്ട് പിന്നെ നമ്മൾ നാഗപട്ടണത്ത് ഇറങ്ങി അവരോട് ബായൊക്കെ പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇനി നമ്മൾ വേളാങ്കണ്ണിക്ക് ടിക്കറ്റ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ 10 രൂപയുള്ളൂ.
അത് ഇതിൻ്റെ അകത്ത് വരത്തില്ല.
സാധാരണ മമ്മിയൊക്കെ ആയിട്ട് പണ്ട് ആൻറ്റിമാരൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ ഓട്ടോന് പോകുമായിരുന്നു. അപ്പോൾ ആ ഓട്ടോ കാശും കുറേ പോകുമായിരുന്നു.
പിന്നെ എന്താണ് ടൈമും പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ട്രെയിനിൽ പോകണ തന്നെയാണ് നല്ലത്. 11:30-ക്ക് നമ്മൾ നാഗപട്ടണത്ത് എത്തി. അപ്പം തന്നെ ടിക്കറ്റ് എടുത്ത് 10 രൂപയുടെ ടിക്കറ്റ് രണ്ടുപേർക്ക് 20 രൂപ എടുത്ത് വേഗം തന്നെ ട്രെയിൻ വന്ന്. അപ്പോൾ കാഴ്ചകളുണ്ട് കാണാനായിട്ട്. നിറച്ചും മയിൽ പീക്കോക്ക് ഉണ്ട് കേട്ടോ അവിടെ. കുറേ നോക്കിയാൽ കാണാം. ഈ അങ്ങോട്ട് പോകാൻ നേരത്ത് ഞാൻ കണ്ടില്ല, തിരിച്ച് വന്ന ടൈമിൽ കണ്ടായിരുന്നു. കുറേ രണ്ട് മൂന്നെണ്ണമൊക്കെ കണ്ടായിരുന്നു. കാടായതുകൊണ്ട് നല്ലോണം ഉണ്ട് അവിടെ പീക്കോക്ക്. അപ്പോൾ നമ്മൾ അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഈ റൂട്ട് അങ്ങനെ പോണത്. വേളാങ്കണ്ണിയിലോട്ട് ട്രെയിനിൽ അങ്ങനെ പോയിട്ടില്ല, നാഗപട്ടണം വരെ പോയിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ അവിടെ തന്നെ നടന്നാണ് പോയത് കേട്ടോ. അടുത്താണ്. ആദ്യമായിട്ട് നടന്നപ്പോൾ കുറച്ച് ലോങ് പോലെ തോന്നി, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ റൂമെടുത്ത്, നമ്മൾ സ്റ്റേഷനോട് ചേർന്ന് തന്നെ റൂമെടുത്ത്, അടുത്തൊക്കെ തന്നെയാണ് പള്ളി. റൂമെടുത്ത് ഫ്രഷായി വന്ന് നമ്മൾ ലഞ്ച് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ മലയാളി റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അവിടെ പോയിട്ട് നമ്മൾ ചോറ് പറഞ്ഞ്, ചോറ് സാമ്പാർ അങ്ങനെ ക്യാബേജ്. വലിയ ടേസ്റ്റ് ഇല്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഒരു ബീഫ് ഫ്രൈ അങ്ങനെ എന്തോ പറഞ്ഞ്. അപ്പോൾ അലോറയും വേഗം വേഗം വാരി തിന്നണുണ്ടായിട്ടാ. പപ്പടവും കൂട്ടി അവളും കഴിച്ച്, കുഴപ്പമില്ല എന്നാലും. എന്നിട്ട് നമ്മളൊരു ഉച്ചക്ക് ഉറങ്ങി എണീറ്റിട്ടാണ് കേട്ടോ പോയത്. കാരണം ട്രെയിനിലൊരാട്ടം, അതൊരു തലയിൽ ഇങ്ങനെ ഒരാട്ടം ഒരു ഇതുണ്ടായിരുന്നു തലക്ക്. ഉറങ്ങി എണീറ്റ് നമ്മൾ പള്ളികളിലൊക്കെ നടന്ന് എല്ലാ പള്ളിയും നമ്മളന്ന് തന്നെ കവർ ചെയ്തിട്ട് പിന്നെ ബീച്ചിലൊക്കെയും പോയി. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലായിടത്തും കയറി. പിന്നെ ബീച്ചിൽ പോയി. നമ്മൾ ബീച്ചിൽ കളിച്ചിട്ടാ നല്ലോണം കുളിച്ചപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മാങ്ങ മേടിച്ച്, അവിടെ പോയാൽ എന്തായാലും മസ്റ്റായിട്ട് ഞാൻ മാങ്ങ മേടിച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചായിരുന്നു. പിന്നെ നമ്മൾ ഈ ഗ്രോട്ടോയുടെ ഇവിടെ വന്ന് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ലാസ്റ്റ് ഞാൻ പോയത് 2021-ലാണ്, മമ്മിയും ഷിജോയിട്ടൊക്കെ പോയത്. അന്ന് ഞാനവിടെ ജസ്റ്റ് വെറുതെ ഒരു പരീക്ഷിച്ചതുപോലെയാണത് തൊട്ടിൽ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നത്. അന്ന് എനിക്ക് ആ കൊല്ലം തന്നെ ഞാൻ പ്രഗ്നൻറ്റും ആയത്. അപ്പോൾ ഇപ്പോൾ അങ്ങനെയൊന്നും ഇടാൻ പാടില്ലെന്നുള്ളൊരിത് വന്നിട്ടുണ്ടെന്ന് കേട്ടായിരുന്നു. തൊട്ടിൽ കെട്ടാൻ പാടില്ല, താലിമാല ഇടാൻ പാടില്ല, പിന്നെ വീടിന് വേണ്ടി താക്കോലും പൂട്ടും. പക്ഷെ അവിടെ വിൽക്കണുണ്ട് ആൾക്കാർ. പിന്നെ നമ്മളേതാ നമ്മളിവിടെ വന്ന് എല്ലാ പള്ളിയിലും കയറി അന്ന് തന്നെ എന്തായാലും എല്ലായിടത്തും കയറിയിട്ടാണ് നമ്മൾ ബീച്ചിലേക്ക് പോയത്. ഇവിടെയൊക്കെ കയറി എല്ലാം കാണിച്ചിട്ട് അലോറ ആദ്യമായിട്ട് വന്നതാണ്, ജനിച്ചിട്ട് ആദ്യമായിട്ട് വേളാങ്കണ്ണി കാണാൻ വന്നതാണ്. അപ്പോൾ കുറേ ദിവസം മുമ്പേ അവളോട് ഇങ്ങനെ പറയുമായിരുന്നു, വേളാങ്കണ്ണിക്ക് പോകണ്ടേ വേളാങ്കണ്ണിക്ക് പോകണ്ടേ. അപ്പോൾ ഐസ്ക്രീം അങ്ങനെ എന്ത് കഴിപ്പിക്കില്ലായിരുന്നു. കാരണം വല്ല പനിയൊക്കെ വന്നാൽ പാടല്ലേ എന്ന് കരുതി. പനി എനിക്കാണ് വന്നത്, കോൾഡ് ജലദോഷമൊക്കെ വന്നത് എനിക്കാണ്. അത് ഞാൻ മെഡിസിൻ എടുത്തിട്ടാണ് വേളാങ്കണ്ണിക്ക് പോയത്. അപ്പോൾ അലോറയോട് പറയുമായിരുന്നു ഇങ്ങനെ വേളാങ്കണ്ണിക്ക് പോകണം, വേളാങ്കണ്ണിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് അത് കാരണം അറിയാമായിരുന്നു, എക്സൈറ്റഡും ആണ് ആൾ.
അപ്പോൾ തിരക്ക് അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല, എന്നാലും എപ്പോഴും ഉള്ളതുപോലത്തെ തിരക്ക്. പിന്നെ ചൂടും ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ നമ്മൾ AC room എടുത്തേക്കണ കാരണം ചൂടിൽ നിന്ന് വന്നിട്ട് AC-യിലോട്ട് കയറുമ്പോൾ നല്ല സുഖമാണ്. അപ്പോൾ അങ്ങനെ ബീച്ചെത്തി. അപ്പോൾ എനിക്കൊരു പേടിയായിരുന്നു, കാരണം ബീച്ചിലേക്ക് ചിലപ്പോൾ കുളിപ്പിക്കില്ലെന്നുള്ളൊരിത് വന്ന്. അപ്പോൾ നമ്മൾ വേഗം എല്ലാ പള്ളികളും കവർ ചെയ്തിട്ട് ബീച്ചിലേക്ക് വന്നിട്ടാ. ബീച്ചിൽ ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്. എന്നിട്ട് രണ്ടുപേരും കൂടി പോയി. അവൾക്ക് ഇഷ്ടമാണ് ബീച്ചിൽ കളിക്കാനായിട്ട്. അപ്പോൾ വേഗം തന്നെ പോയി കളിക്കണുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞാൻ മാങ്ങയൊക്കെ കഴിച്ച്, മാങ്ങ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാനും ഇറങ്ങിയത്. എൻ്റെ ജീൻസ് ഇട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫുള്ള് ഇറങ്ങിയില്ല, എന്തോ മടിയായി. പിന്നെ മണ്ണൊക്കെ ആകും, അതാണ് മടിയായിട്ടാണ് ബീച്ചിലോട്ട് ഇറങ്ങാൻ. കാല് മാത്രം ഒന്ന് നനക്കാൻ നിന്ന്. പിന്നെ അവിടുന്ന് പോലീസുകാർ ഈ അറ്റത്തേക്ക് പോണവരെയൊക്കെ കയറ്റുന്നുണ്ട്, അധികം പോവാതെ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ അവിടെ കളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അന്ന് തന്നെ എല്ലാം മേടിച്ചിട്ടാ, എല്ലാവർക്കും ഉള്ളത് മേടിച്ചിട്ട് പോന്നു. അല്ലോറൊക്കെ പിന്നെ പിള്ളേരങ്ങനെയാണല്ലോ, അതും ഇതൊക്കെ വേണമെന്നും പറഞ്ഞ് എന്നിട്ട് എടുക്കണതൊക്കെ വില കൂടിയതൊക്കെ ഇരിക്കും, വില കുറഞ്ഞതൊക്കെ ഇങ്ങനെ എടുത്ത് കൊടുക്കും. കാരണം വില കൂടിയ എടുത്ത് കൊടുത്താലും വീട്ടിൽ വന്നൊരു ദിവസം ഉപയോഗിക്കും. എല്ലാ പിള്ളേരും അങ്ങനെ തന്നെയാണ്, അടിച്ച് പൊട്ടിക്കും. അപ്പം നമുക്കെപ്പോഴും അങ്ങനത്തെ ചെറിയ സാധനങ്ങൾ എടുത്ത് കൊടുക്കാനേ തോന്നാറുള്ളൂ. എന്നാലും പറയണതൊക്കെ മേടിച്ച് കൊടുത്തിട്ടാ, അത് ഇതൊക്കെ വേണമെന്നും പറഞ്ഞ്. അങ്ങനെ രാത്രി ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു, വെയിലില്ലല്ലോ, അപ്പം നടക്കാൻ സുഖമാണ്. അപ്പം എന്താണ്ടോ ഏതൊക്കെ കുറേ കടകളിൽ കയറി. എനിക്ക് പിന്നെ ഈ പാത്രങ്ങൾ 10 രൂപയുടെ 20 രൂപയുടെ ഐറ്റംസൊക്കെ മേടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ പെരുന്നാളിന് പോയാലും അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ മേടിക്കാൻ. അപ്പോൾ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിങ്ങനെ ഇരുന്നിട്ടാ ഫുഡ് കഴിച്ചിട്ട് റൂമിലോട്ട് പോകാമെന്ന് കരുതി. പക്ഷെ നമ്മൾ നേരെ വന്ന് റൂമിലോട്ട് വന്നപ്പോൾ അതേ ഡോക്ടർ സെറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. അറിയില്ല ഭാവിയിൽ ഡോക്ടറാകുമോ ഇല്ലയോന്നൊന്നും അറിയാൻ പാടില്ല. എന്നിട്ട് അവിടെ നിന്ന് ഭയങ്കര കളിയായിരുന്നു, എന്നെ നോക്കൽ, ഇഞ്ചക്ഷൻ വെക്കൽ, മരുന്ന് തരൽ. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാമെന്നാണ് കരുതിയത്. പക്ഷേ സാധനങ്ങളുള്ള കാരണം അതൊക്കെ വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ പോയി നമ്മൾ. അങ്ങനെ നമ്മൾ നേരെ ശരവണയിലോട്ടാണ് കേട്ടോ പോയത്. 3 നെയ് റോസ്റ്റ് പറഞ്ഞു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാമ്പാറും 3 ചട്നി ഉണ്ടായിരുന്നു, 3 ഡിഫറെൻറ്റ് ചട്നീസ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ വന്ന് കിടന്ന് ഉറങ്ങി. രാവിലെ 9 മണിക്കത്തെ കുർബാനക്ക് പോകാമെന്ന് കരുതി. അപ്പം നമ്മൾ നേരത്തെ റെഡിയായി. കാര്യം എപ്പോഴും 9 മണിക്കത്തെ കുർബാനക്ക് 9 മണിയാകുമ്പോഴേ പോകാറുള്ളായിരുന്നു. ഈ പ്രാവശ്യം 8 മണിക്ക് 8:30 ആയപ്പോൾ ഇറങ്ങി. വേഗം നേരത്തെ എണീറ്റ്, അവൾ എണീറ്റ് കാരണം പിന്നെ എനിക്ക് കിടക്കാൻ പറ്റില്ല. അങ്ങനെ എണീറ്റ് വേഗം ഫ്രഷായി ഡ്രസ്സൊക്കെ ചെയ്ത് വേഗം പോയി. അവിടെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. അപ്പോഴും 8:30 ആയിട്ടുള്ളൂ. ഞങ്ങൾ കഴിച്ചില്ല, കാരണം അവൾ ബിസ്ക്കറ്റ് എന്തോ തിന്നായിരുന്നു രാവിലെ എണീറ്റ്. അപ്പോൾ പിന്നെ പള്ളി കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് കരുതി. അപ്പം മുഴുവനും കുർബാന ഒന്ന് കൂടി. കുറച്ചായപ്പോൾ അവൾ ഇത്തിരി ഒരിതായി പോകാമെന്നും പറഞ്ഞ്.
കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഉള്ളിൽ കയറിയിരുന്ന് കണ്ട്. പിന്നെ ഇത് ഇപ്പോൾ കുർബാന തുടങ്ങണതിന് മുമ്പ് പുറത്ത് വന്ന് ഫോട്ടോസൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അലോറ ഞങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്ത് തന്നായിരുന്നു. പിന്നെ കുർബാന തുടങ്ങാറായപ്പോൾ കയറിയിരുന്നത് അത് തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അറിയാവുന്നവരൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് അറിയാവുന്നവരെയൊക്കെ കണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പള്ളി കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ വെള്ളം മറ്റേ വെഞ്ചരിച്ച വെള്ളം, മറ്റേ കുപ്പിയിലെ വെള്ളമില്ലേ, അത് മേടിക്കാമെന്ന് കരുതി അത് മേടിച്ച് റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ടാണ് പിന്നെ നമ്മൾ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് പൂരിയാണ്, പൂരി മസാല ഓർഡർ ചെയ്തത്. അപ്പോൾ അവൾക്ക് പൂരി മസാല കൊടുത്തപ്പോൾ അവൾ പറഞ്ഞു അത് വേണ്ട, എനിക്ക് ദോശ മതിയെന്ന് പറഞ്ഞു. കേരള റെസ്റ്റോറൻറ്റ് തന്നെയാണ് ഇത്. അതിൻ്റെ ദോശ കഴിച്ച് അതും കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തന്നെത്താനെയൊക്കെ ഇരുന്ന് കുറച്ച് കഴിച്ച്, കുറച്ച് കഴിക്കുള്ളൂ, ഫുള്ളൊന്നും കഴിക്കില്ല. ബാക്കി ഞാനും ഷിജുവും കൂടി കഴിച്ചിട്ടാണ്. അതേ നമ്മൾ പിന്നെ ബാക്കി ഇങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ അവൾക്ക് ബീച്ചിൽ പോകണമെന്നും പറഞ്ഞ് തുടങ്ങി കേട്ടോ. ബീച്ചിൽ പോകണം, പിന്നെ ഒരു വണ്ടി ഉരുട്ടി കളിക്കണം, അത് വേണമെന്നും പറഞ്ഞു. അപ്പോൾ അതെങ്ങനെ കൊണ്ടുവരും? പിന്നെ വെറുതെ മേടിച്ച് കൊടുത്തിട്ടുള്ളതാണ്, അതൊന്നും മേടിച്ച് കൊടുത്തൊന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് വേഗം സാധനങ്ങളൊക്കെ മേടിച്ച്. അപ്പോൾ ആ ചേച്ചി ചോദിച്ച് ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് യൂട്യൂബ് ചാനലാണോന്നും ചോദിച്ച്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളവിടെ പോയി എല്ലാം വെഞ്ചരിച്ച് ബീച്ചിലൊക്കെ പോയി. അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ബീച്ചിലൊക്കെ പോയി തിരിച്ച് വന്ന് റൂമിൽ വന്ന് മേലൊക്കെ കഴുകി ഉറങ്ങി എണീറ്റ്. ഞാൻ ഉറങ്ങിയില്ല, അവൾ ഉറങ്ങി. അപ്പോൾ ബിരിയാണി വേണമെന്ന് വെച്ചപ്പോൾ ആന്ന് പറഞ്ഞ് വേഗം ഷിജോ പോയി ബിരിയാണി മേടിച്ചിട്ടുണ്ടോ. നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. നമ്മുടെ കേരള സ്റ്റൈലൊന്നും അല്ല, ഒരു തമിഴ്നാട് ആന്ധ്ര സ്റ്റൈലൊക്കെ വരും. കുറേ ചിക്കൻ പീസും ഉണ്ടായി, എഗ്ഗും ഉണ്ടായിട്ടാ. അപ്പോൾ അവളും അതിരുന്ന് കഴിച്ച് നല്ലോണം കഴിച്ച്. നമ്മൾ ഉടുത്ത് വേളാങ്കണ്ണി സ്റ്റേഷനിലോട്ട് നടന്നിട്ടാ. അപ്പോൾ നിങ്ങളാ നേരത്തെ കണ്ടതാണ് സ്റ്റേഷൻ. അപ്പോൾ അവിടെ നമ്മൾ പിന്നെയും 20 രൂപയ്ക്ക് ടിക്കറ്റൊക്കെ എടുത്ത് ട്രെയിനിൽ കയറി ഇരുന്ന്. അപ്പോൾ 4 മണിക്കാണ് ട്രെയിൻ എന്ന് പറഞ്ഞത്, പക്ഷേ 4:45 എടുത്തത്. കുറേ ടൈം അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്ന് 4:45 ട്രെയിൻ എടുത്തിട്ടാ. അങ്ങനെ അതൊരു 5-10 മിനിറ്റ് എടുത്തുള്ളൂ. അപ്പോൾ ഈ തിരിച്ച് വന്ന സമയത്താണ് കണ്ടത് ഞാൻ കുറേ പീക്കോക്കിനെ കണ്ടിട്ടോ. അത് പെട്ടെന്ന് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ അത് നല്ലൊരു ഗ്രാമപ്രദേശം, നല്ല ഗ്രാമീണ അങ്ങനത്തെ ഒരു സ്ഥലമായിട്ടാണ് കേട്ടോ തോന്നിയത്. അത് തന്നെയാണ്, പച്ചപ്പൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അത് ഒരു 5 മണിയൊക്കെ ആയപ്പോൾ നാഗപട്ടണത്ത് നമ്മളിറങ്ങി. നാഗപട്ടണത്ത് ഇറങ്ങി അപ്പം തന്നെ നമുക്ക് ട്രെയിൻ വന്ന് നമ്മുടെ സീറ്റ് ഇത് കൺഫേം അല്ല, RAC ആണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഒരു സീറ്റാണ് കിട്ടിയത്. അത് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ഓർത്ത്. കാരണം 5 മണിക്ക് ട്രെയിൻ കയറി പിന്നെ കിടക്കണത് ഒരു 10-11 മണിക്കൊക്കെയല്ലേ കിടക്കുള്ളൂ. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ 6 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് നോർത്ത് എത്തും. നോർത്തിലാണ് ഇറങ്ങണത്. അപ്പോൾ നോർത്ത് എത്തുമല്ലോ. ഷിജോ ഒട്ടും തന്നെ ഉറങ്ങിയിട്ടുണ്ടായില്ല. ഞാൻ പിന്നെ അവളുടെ കൂടെ കിടന്നുറങ്ങി. എന്നാലും സ്ഥലം തികയണില്ല. സൈഡിൽ ഒട്ടും തന്നെ സ്ഥലമില്ല ശരിക്കും പറഞ്ഞാൽ. മറ്റേ ബർത്തിലൊക്കെ പിന്നെയും കുറച്ചും കൂടി വീതിയുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ട്രെയിൻ വന്നിട്ടാ, സൗത്തിലേക്കുള്ള ട്രെയിൻ വന്ന് നമ്മളങ്ങനെ ട്രെയിനിൽ കയറിയുണ്ട്. ഈ സൈഡ് സീറ്റാണ് ആകെ ഒരെണ്ണമാണ്. അപ്പോൾ പൊക്കത്ത് കിടക്കാനൊരു ചേട്ടൻ വന്നായിരുന്നു. നമ്മൾ പിന്നെ ഒരു 10 എത്ര മണി 8 മണിയായപ്പോൾ ട്രിച്ചിയിൽ തന്നെ ഒരു ബിരിയാണി മേടിച്ചുള്ളൂ. കാരണം വലിയ വിശപ്പുണ്ടായില്ല. അവിടെ നിന്ന് ബിരിയാണി കഴിച്ചാണ്. അപ്പോൾ അവൾക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞ് ബിരിയാണി മേടിച്ചു കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞുള്ളൂ. എനിക്ക് തോന്നുന്നു അത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നണ്. ബാക്കി ഞാൻ ഷിജോ കൂടി തന്നെ കഴിച്ചിട്ടാണ്. പക്ഷേ ഇത്രയും സമയം നമ്മൾ 5 മണിക്ക് ട്രെയിനിൽ കയറി ബോറടിക്കണുണ്ടായിരുന്നു. കാരണം അവൾക്കാണെങ്കിലൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഡോക്ടർ സെറ്റ് എടുത്ത് കളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് വലിയ താല്പര്യം വന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇരുന്നേച്ചി. അപ്പോൾ ഞാൻ ഷിജുവിനോട് പറയണത് എന്തെങ്കിലും മേടിക്കേണ്ടിയിരുന്നു അവൾക്ക് കളിക്കാനൊക്കെ ആയിട്ട്. കളിക്കാന്ന് വെച്ചാൽ വല്ല വരച്ചാ അങ്ങനെയൊക്കെ കളിക്കാനേ. ബാക്കി കുറേ സാധനങ്ങൾ മേടിച്ച് ബാഗിലുണ്ട്, വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇതൊക്കെ ഏതോ വെളുപ്പിനത്തെ ഏതോ സ്റ്റേഷനിലൊക്കെ ഉണ്ട്. പാലക്കാട് എന്തോന്ന് തോന്നണം. 3 മണി 4 മണിക്ക് ഇടയ്ക്കൊക്കെ ഉറങ്ങിയിട്ട് എണീക്ക്. ഷിജോ ഒട്ടും തന്നെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അത് അങ്ങനെ ഓരോ സ്റ്റേഷനൊക്കെ ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അധികവും മര്യാദക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് പിന്നെ ഇവളൊരു 5:30 ആയപ്പോൾ എണീറ്റ് നമ്മളെല്ലാം എടുത്തൊക്കെ വെച്ച് ബാഗൊക്കെ എടുത്ത് വെച്ച് പിന്നെ നോർത്ത് എത്തി. ഒരു 6:15 ആയപ്പോൾ നോർത്ത് എത്തി. അപ്പോൾ അതേ ഇറങ്ങി സ്റ്റേഷനിൽ ഇറങ്ങി നടക്കണേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ വേളാങ്കണ്ണി ട്രിപ്പ്.